ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പൊ നമ്മുടെ ഒന്നാം പെരുന്നാളിന്റെ വീഡിയോകൾ എല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? നമ്മളെ നാത്തൂന്റെ സർപ്രൈസ് വരവും എയർപോർട്ടിലെ പൊട്ടിക്കരച്ചിലും കെട്ടിപ്പിടിക്കലും എല്ലാം കൂടി കഴിഞ്ഞ് ഒന്നാം പെരുന്നാക്കനെ ഇതാ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. കൈയൊക്കെ ചെറുതായിട്ടൊന്ന് കേടുവന്ന് ഇതാ ഹോസ്പിറ്റലിലൊക്കെ പോയി കെട്ടി ഇഞ്ചക്ഷനൊക്കെ വെച്ച് അന്നത്തെ ദിവസം രാത്രി വലിയ ഷോക്കായിരുന്നു. എന്നാലും പിറ്റേ ദിവസം ഇതാ നേരം വെളുത്ത് ഞങ്ങൾ പൂർവാധിക ശക്തിയോടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടാം പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്തപ്പോ എനിക്കിതാ കയ്യുമ്മ കണ്ടില്ലേ, കയ്യില് എന്റെ കയ്യൊക്കെ ഒന്ന് പണിയായി. കയ്യിലൊരു മോതിരൊക്കെ കിട്ടി പെരുന്നാളായിട്ട്. ഇതാ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ച് മരുന്നൊക്കെ ഉണ്ട്. അപ്പോ ഞങ്ങളതൊക്കെ വെച്ചിട്ടിതാ രണ്ടാം പെരുന്നാൾക്ക് ഇപ്പോ നാത്തൂനും മക്കളൊക്കെ വന്നത് പ്രമാണിച്ചിട്ട് ഞങ്ങൾ അവരെ കൊണ്ടൊന്ന് പുറത്തു പോവാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറന്റിൽ കയറിയപ്പോഴാണ് കാണാൻ പറക്കത്തുള്ള ഒരു സോഫയും കുഴപ്പമില്ലാത്തൊരു ചുറ്റുപാടും കണ്ടേട്ടാ. എന്നാ പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ മക്കളെയും ഞങ്ങൾ ചെറുപ്പറ ഫോട്ടോഷൂട്ടായിരുന്നു. പേരിന് മക്കളെ 2-3 ഫോട്ടോസ് എടുത്ത് നൈസായിട്ടാണ്ട് ഒഴിവാക്കി വിട്ടിട്ട് പിന്നെ ഞങ്ങൾ രണ്ട് കപ്പിൾസിന്റെ പരമാവധി റീൽസ് എടുക്കലും ഫോട്ടോസ് എടുക്കലായിരുന്നു. ഫോട്ടോഗ്രാഫറായിട്ട് ഫിനുവിനെ നിയോഗിച്ചതുകൊണ്ടായിരിക്കും ഓനക്കത് വല്ലാതെ പിടിച്ചില്ല തോന്നുന്നു. മൂന്നാലിനടുത്ത് എന്നിട്ട് മതി വയസ്സാം കാലത്തുള്ള ഞങ്ങൾ ഫോട്ടോഷൂട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഓൻ ഫോൺ തന്നെ നൈസായിട്ട് മുങ്ങി. പിന്നെ ആ സങ്കടം മാറ്റാൻ ഞങ്ങൾ വയറ് നിറച്ച് ബിരിയാണിയും കഴിച്ചിട്ട് നേരെ വിട്ടത് അൽക്കോർ പാർക്കിലേക്കാണ്. ഞങ്ങളിവിടെ അൽക്കോർ പാർക്കിലേക്ക് വന്നതാണ് കേട്ടാ. അപ്പൊ ഇവിടുത്തെ ഒരു സീന് കാണിച്ചു തരാം. നിക്കണോ പോണോ നിക്കണോ ഒരു സീന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ടിക്കറ്റ് എടുക്കാന്നുള്ള വരിയാണ് കേട്ടോ. പക്ഷെ നമ്മള് പിന്നെ വെബ്സൈറ്റ് വഴിയാ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ക്ലൂ വേണ്ട, അല്ല ക്യൂ വേണ്ട, നമുക്കപ്പോ വരി വേണ്ട. അപ്പൊ നമുക്ക് ഇങ്ങനെ കേറി പോവാം. അങ്ങനെ നമ്മൾ പാർക്കിന്റെ ഉള്ളിലേക്ക് എൻട്രി ആയിട്ടാ. അവിടെ എന്താ പറയാ നല്ല ക്യൂ ആണ്. പക്ഷെ അവിടെ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുകയാണെന്ന് വെച്ചാല് നമ്മൾ ഇന്നും നാളെയും ചേച്ചിലാവും തോന്നില്ല, അത്രക്ക് വരിയുണ്ട്. അതുകൊണ്ട് നമ്മള് ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തത് കേട്ടാ. അങ്ങനെ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേഗം കയറി പറ്റാം. അത്രയും തിരക്കിന്റെ ഇടയിൽ ഉന്തി കയറിയിട്ട് ഇവരെന്താ ഇവിടെ കുടുംബത്തോടെ കെടുക്കാൻ വന്നതാണോ എന്നുള്ള തോന്നലുണ്ടെങ്കിൽ ഇത് അതല്ലട്ടാ. കഴിഞ്ഞ 2024 ഞങ്ങൾ ഇതേ സ്ഥലത്ത് ഇതേപോലെ കിടന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അതിന്റെ റീക്രിയേഷൻ ആണ്, കണ്ടില്ലേ? അതുകൊണ്ട് അവിടെ അതുപോലെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോണ്ട് വാപ്പി മോനും കൂടി കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണ്. 10ാം ക്ലാസ് ഒക്കെ അല്ലേ, മകനെ കാര്യമായിട്ട് എന്തെങ്കിലും ഉപദേശിക്കാവുന്ന കൂടെ കൂടാന്ന് വിചാരിച്ച് ചെന്ന് നോക്കിയപ്പോ ഓൾക്ക് പറയാൻ അന്നൊന്നും ഒരേ കാര്യമുള്ളൂ, ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ്. അങ്ങനെ അൽക്കോറിന്റെ മണലാരണ്യങ്ങളിൽ പറയൂ, ഞങ്ങൾ അൽക്കോറിനെ കുറിച്ച് എന്താ, ഞങ്ങൾ ഖത്തറിനെ കുറിച്ച് നിങ്ങള് രണ്ട് വാക്ക്.
രണ്ടു വാക്കോ? ആ ആ.
ഇന്ത്യയുടെ അകത്തും പുറത്തും തേരാപാര കറങ്ങി നടക്കണ ഓനോട് ഖത്തറിനെ കുറിച്ച് ചോദിച്ച് വെറുതെ പ്ലിങ്ങാണ്ടാന്ന് മനസ്സിലാക്കിയ ഞാൻ തന്റെ ക്യാമറ നേരെ ഇങ്ങോട്ട് തിരിച്ച്. ഉണ്ടടാ വെള്ളം ആദ്യം ലോഡാക്കിട്ട് കൊണ്ടേക്കോ, ചാർജ് ആക്കിട്ട് കൊണ്ടേക്കോ, അതിലെങ്കി ഇപ്പൊ വരും സായ പാലാന്ന് പറഞ്ഞിട്ട് അത് കുടിക്കണം. ഇതല്ല, ഇതിനപ്പുറം കുടിക്കൂല ഞങ്ങള്. ഞങ്ങൾക്ക് ഈ കുപ്പിയൊക്കെ നിസ്സാരം കിട്ടിട്ടില്ലേടി. ഇവിടെ വാപ്പ മോന്റെ മുഖത്ത് തടവും തന്നപ്പോ ഞാൻ വിചാരിച്ച് മൂക്ക് ഉടച്ചു കൊടുക്കായിരിക്കുന്നു. പിന്നെ മനസ്സിലായത് മീശ വരണ്ടെന്ന് തപ്പി നോക്കുകയാണെന്ന്.
നോക്കട്ടെ, നിക്കടാ.
എന്തിനത്ര ബുദ്ധിമുട്ടി തടയിച്ചു നോക്കണേ ചേച്ചി?
ആ നോക്കട്ടെ, കുത്തന്നെ നിക്കണ്.
പപ്പ പറിക്ക അസൂയ.
കുറച്ചു എനിക്ക് ഇവിടെ കയറി താടിയും വരുമോ?
അങ്ങനെ മീശയും താടിയും വരാനായ മക്കളൊക്കെ കിച്ചു നമുക്കൊന്നും പറഞ്ഞ് നെടുവീർപ്പിട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ ബബുലു വരുന്നത്. ഓൾക്ക് ഇങ്ങനെ കിടന്ന് ഫോട്ടോ എടുക്കണത്രേ.
മാമി മാമി
കളിച്ച് കളിച്ച് ക്ഷീണിച്ച്. ആ നിക്ക് നിക്ക്, ഓള് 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 സെയിൽ കാണിച്ചു തരും. ഈ എന്തൊക്കെ ഓള് പറഞ്ഞ പോലെ നിക്കണം അല്ലേ ബബുലു, അങ്ങനല്ലേ?
ആ കുറച്ച് വെള്ളം കുടിക്കും, എന്നിട്ട് മേടിക്ക്.
ആ വരുന്നതാ അടുത്ത ഹെയർ ഹോസിസ്റ്റ് വരുന്നുണ്ട്. എടി ഇവൾക്ക് ബബുലു ആറ്റക്ക് പാത്തിന് കുറച്ച് മോഡൽസ് കാണിച്ചു കൊടുക്കാന് നിക്കാന്. അതാ വെള്ളം കണ്ടോ.
ആ വെള്ളം കുടി.
അങ്ങനെ മക്കളോട് ഒച്ചമുളി ഉണ്ടാക്കി അണ്ണാക്കിൽ വെള്ളം പറ്റി നിൽക്കുമ്പോഴാണ് ബാപ്പു അളിയൻ അതാ ഒരു ഐസ്ക്രീം പറ്റി വന്നത്. അങ്ങനെ എല്ലാവരും തണുപ്പുള്ള ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഇങ്ങനെ നോക്കുമ്പോഴാണ് മക്കളെ അവിടെ കിഡ്സ് പാർക്ക്. പിന്നെ ഞങ്ങൾക്ക് ഇടം വലം തിരിയാനും മറിയാനും നോക്കാനും പറ്റിയിട്ടില്ല. കാരണം ഇവിടുന്ന് ഒരു അടി അനങ്ങാൻ ഞങ്ങളെ മക്കളെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ബുർജ് ഖലീഫിന്റെ മോളിൽ കയറ്റിയാ പോലും ഇവറ്റങ്ങൾക്ക് ഇത്രത്തോളം സന്തോഷം ഉണ്ടാവും തോന്നണില്ലട്ടാ. പിന്നെ മക്കളെ പറഞ്ഞിട്ടും കാര്യമില്ല. ആദ്യട്ടൻ ഇരുന്ന് ഊഞ്ഞാലിറങ്ങ കാണപ്പോ എനിക്കും വല്ലാത്തൊരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ഓനും കൂടി ഇരുന്നിട്ട് അങ്ങോട്ട് ആടി. അങ്ങനെ ആടി ആടി ഇരുന്ന് നേരം പോയത് അറിഞ്ഞില്ലട്ടാ. പിന്നെ മക്കള് കളിക്കണതിന്റെ ഇടയിൽ ആറ്റേ ബബുലു എന്നുള്ള എന്റെ വിളിച്ചാർക്കര് കേട്ടിട്ടാണ് അത്രേ നമ്മളൊരു സബ്സ്ക്രൈബറും ഫാമിലിയും നമ്മളെ തെരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നിട്ടാ. ശരി.
ഞാൻ നിങ്ങളിപ്പോ കണ്ടപ്പോ നിങ്ങളെ വീഡിയോയില് മോനെ കൊണ്ടുവരാൻ പോണ വീഡിയോ ഒക്കെ താമസിക്കണവിടെ.
ആ കണ്ടതല്ലേ. ഞങ്ങൾ അൽക്കൂറില്, നിങ്ങളോ?
ഞങ്ങള് വക്കറല്ലേ.
മക്രയിലല്ലേ? ആ
വലിയ മക്കളൊക്കെ.
ആറ്റിനെ ബബുലുവിനെ വിളിക്കണത് കേട്ടിട്ടാണ് നിങ്ങളാണോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതെന്നൊക്കെ പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷമായിട്ടാ. കാരണം ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ഇപ്പോ ഓരോരുത്തർ വന്നിട്ട് നമ്മളെ വീഡിയോസ് കാണലുണ്ട്, ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടാ. പ്രത്യേകിച്ച് ഈ ഒരു ഫാമിലി കൂടെ നിന്നിട്ട് ഒരുപാട് നേരം സംസാരിക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ചെയ്ത് അപ്പോഴൊക്കെ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കുറച്ച് കഴിഞ്ഞപ്പോ വേറൊരു കൂട്ടരും കൂടി വന്നിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റെസ്റ്റോറന്റിൽ പോയി വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാക്കിർ ഇന്നത്തെ കളിയിൽ കിച്ചുവിനൊരു ട്രോഫിയൊക്കെ ആയിട്ട് വന്നത് കേട്ടാ. മാന്യ സദസ്യര്, നിങ്ങൾ ആ
കാണാൻ
ഇത് എന്താണെന്നറിയോ ചെയ്യുമ്പോ ടീമിലെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലെയർ
ആ അനെ യാ അല്ലെങ്കിൽ അങ്ങനെ
ഡിസർവ് അല്ലല്ലേ?
ഏ കണ്ട
ഈ പ്രായത്തിലും കളിക്കണ്ടല്ലോ, ഈ പ്രായത്തിലും കളിക്കണ്ടല്ലോ.
സെമിയിലെത്തിയടാ, ഞങ്ങള് സെമിയിലെത്തിയില്ലേ? ഫുട്ബോൾ നല്ലതാണ്.
ഇച്ച ഓനൊരു ഉദാക്കണോക്ക് തന്ന് കഴിഞ്ഞിട്ട് നല്ല ഈ പ്രായത്തിലും ഇങ്ങനെ കളിക്കണ്ടല്ലോ.
ആര്? എന്ത് ഉറപ്പല്ലേ, 40 അവരായില്ലേ?
അങ്ങനെ ഇതാ നമ്മളെ രണ്ടാം പെരുന്നാളിലെ പ്രയാണവും അവസാനിപ്പിച്ച് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നാത്തൂനും മക്കളൊക്കെ ആയിട്ടുള്ള മറ്റുള്ള ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസ്സലാമ.